അതായത് 1 ലക്ഷം രൂപ നമുക്ക് ക്യാഷ് ബാക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഏറ്റവും ടോപ്പ് ലോഡിൽ ഡീസൽ ഒരു SUV 500 sunroof വരെ വരുന്ന വാഹനം അല്ലെ? നല്ല മൈലേജ് ഉണ്ടാവും, നല്ല കുറഞ്ഞ മെയിന്റെനൻസ്.
ഫുൾ ലോണിൽ കൊടുക്കാം.
ഫുൾ ലോണിൽ, അതും ഡീസൽ ഓട്ടോമാറ്റിക് വാഹനം അല്ല?
ഡീസൽ ഓട്ടോമാറ്റിക്.
ടാക്സി ഓടാം, പെർമിറ്റ്, പേപ്പർ, GPS അടക്കം എല്ലാം A to Z fittings കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുള്ള വാഹനമാണ്. മറ്റും
ഡൗൺ പേയ്മെന്റ് വേണ്ട, ഫുൾ ലോണിൽ ഇത് കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം. അപ്പൊ ഒരു രൂപ ഇല്ലാതെ നമുക്ക് ചെറിയ കിലോമീറ്റർ കിയന്റെ സോണറ്റ് നമുക്ക് അത് സൺറൂഫുള്ള വണ്ടി സ്വന്തമാക്കാം.
സ്വന്തം ഡീസലിന് ഓട്ടോമാറ്റിക്.
ലക്ഷങ്ങൾ വിലക്കുറവിൽ നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാന്നുള്ളതാണ്.
മികച്ച ഓഫറിൽ നമ്മൾ വാഹനം കൊടുക്കുന്നുണ്ട്. അതായത് ഇതിൽ കൂടുതൽ വാഹനങ്ങൾ ഒരു രൂപ പോലും മുടക്കില്ലാതെ 100% ലോണിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഹോണ്ട സിറ്റി, അത് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന Fourth generation വാഹനം.
ZX.
7 സീറ്ററുകളൊക്കെ SUVകൾ നമുക്ക് ഫുൾ ക്യാഷ് ബാക്കിലാണ് നമുക്ക് ഇത്തവണ ഓണത്തിന്റെ ഒരു ഓഫറായിട്ട് നമുക്ക് മാറി.
ഡിസ്കൗണ്ട് എത്രയെന്നുള്ള കാര്യത്തിന് നമ്മുടെ മുന്നത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിന് നമ്മൾ ആവശ്യപ്പെടുന്ന വിലയും ഈ വീഡിയോയിൽ നമ്മൾ ആവശ്യപ്പെടുന്ന വിലയും തമ്മിലുള്ള ആ ഡിഫറന്റ് കണ്ടാൽ മാത്രം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
നമുക്ക് മനസ്സിലാവും.
ഏകദേശം ഫുൾ ലോൺ അല്ലെങ്കിൽ 10, 25, 50,000 ഡൗൺ പേയ്മെന്റ് തരാണെങ്കിൽ കുഴപ്പമില്ല, മുഴുവൻ ലോൺ കൊടുക്കും.
ഓണായിട്ടാണ്. സാധാരണ നമുക്ക് എത്തിയോസ് ലീവ് ഒന്നും ഫുൾ ഓൺ കിട്ടാറില്ല.
അതെ, മലേഷ്യയിലേക്കുള്ള ഫ്രീ ആയിട്ടുള്ള ഒരു ടൂർ പാക്കേജ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ലോ കിലോമീറ്റർ ആണ്, സിംഗിൾ ഓണർ വണ്ടി.
നിങ്ങൾക്ക് മുടക്കേണ്ടി വരൂല, ഫുൾ ലോൺ നമുക്ക് കൊടുക്കാം.
വരൂല, ഫുൾ ലോൺ കൊടുക്കാം. നല്ല 6 സീറ്റർ ആണ്, നല്ല കിള്ളം വാഹനം, അത് ചെറിയ കിലോമീറ്റർ ഇല്ല, ക്യാഷ് ബാക്കിൽ കൊണ്ടാൻ പറ്റുന്ന ഒരു വാഹനം.
അതെ,
ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ ഓണത്തിന് വേണ്ടിയിട്ട് ഒരു ഗംഭീര കളക്ഷനും ഒരു ഗംഭീര ഓഫറുമായിട്ട് നമ്മളിന്ന് എത്തിയിട്ടുള്ളത്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ് ചെയ്യേണ്ട, ഫുള്ള് കണ്ടോളി. നല്ല അടിപൊളി SUVകളുടെ പല റേഞ്ചിൽ നമുക്ക് നല്ല അടിപൊളി കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. സോ നമ്മള് മാനുക്കാന്റെ അടുത്താണ്. സോ മാനൂസ് car വേൾഡ് നമുക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ മാനുക്ക, എന്തൊക്കെയാണ് നമ്മൾ ഓണായിട്ട് ഫുള്ള് SUVകളെ കൊണ്ട് ഒരു ചാകരയാണല്ലോ മൊത്തം.
ഓക്കെ, അതെ, നമ്മളതിൽ കൂടുതൽ മഹീന്ദ്ര XUVകൾ, XUV type വാഹനങ്ങൾ നമ്മളതിൽ എപ്പോഴും അവൈലബിൾ ആണ്.
എല്ലാ റേഞ്ചിലും SUVകളും ഉണ്ട് അല്ലേ? ഓക്കെ,
കോമ്പാക്ട് XUV available ആണ്, സെഡാൻ അവൈലബിൾ ആണ്. അപ്പോൾ ഓണമായിട്ട് മികച്ച ഓഫറിൽ നമ്മൾ വാഹനം കൊടുക്കുന്നുണ്ട്. അതായത് ഇതിൽ കൂടുതൽ വാഹനങ്ങൾ ഒരു രൂപ പോലും മുടക്കില്ലാതെ 100% ലോണിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ മാക്സിമം ഒരു പ്രൈസ് ഡിസ്കൗണ്ട് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഓണമായതുകൊണ്ട് തന്നെ സാധാരണ നമ്മൾ എല്ലാ കസ്റ്റമേഴ്സിനും ഓരോ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. ഓണമായതുകൊണ്ട് ആ ഗിഫ്റ്റിന്റെ എണ്ണത്തിലും വണ്ണത്തിലും നമ്മൾ വലിപ്പം കൂട്ടിയിട്ടുള്ള ഗിഫ്റ്റുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓണം പൊന്നോണം വരികയാണല്ലോ. അപ്പോൾ ഓണത്തിനെ മഹാബലിയെ കേരളക്കാർ സ്വീകരിക്കുന്നത് പോലെ മാനൂസ് car വേൾഡും വിശാലമായ മനസ്സോട് കൂടി സ്വീകരിക്കുകയാണ്.
യെസ്. അപ്പൊ തവണ നമുക്ക് ഓണത്തിന് തവണ നെട്ടിക്കാൻ തന്നെയാണ് നമ്മളെ മാനുക്കാന്റെ തീരുമാനം.
യെസ്,
അപ്പൊ നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട്, ആ ഒരു ഡിസ്കൗണ്ട് വരുന്നതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഫുൾ ഓൺ ചെയ്യാൻ പറ്റുന്നത് അല്ലേ?
അതെ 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 അതെ,
അല്ലാതെ വണ്ടികൾക്ക് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല. നമുക്ക് ആ ഒരു ഡിസ്കൗണ്ട് വില കുറക്കുന്നതുകൊണ്ട് നമുക്ക് എന്താണ് IP ഇല്ലാതെ വണ്ടി എടുക്കുക എന്നുള്ളതാണ് ഒരു അട്രാക്ഷൻ.
അതൊക്കെ പറ്റാം. ഇനി ഡിസ്കൗണ്ട് എത്രയെന്നുള്ള കാര്യത്തിന് നമ്മുടെ മുന്നത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിന് നമ്മൾ ആവശ്യപ്പെടുന്ന വിലയും ഈ വീഡിയോയിൽ നമ്മൾ ആവശ്യപ്പെടുന്ന വിലയും തമ്മിലുള്ള ആ ഡിഫറന്റ് കണ്ടാൽ മാത്രം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എത്ര ആയിരം രൂപ നമ്മൾ ഡിസ്കൗണ്ട് ചെയ്തു എന്നുള്ളത്.
നമുക്ക് മനസ്സിലാവും. യെസ്. അപ്പോൾ മാനുക, നമുക്ക് എങ്ങനെ ആരെങ്കിലും നമ്മൾ മാനുസ് car വേൾഡിന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് മാനുസ് car വേൾഡിൽ എത്തിച്ചേരാം?
അതായത് ഇത് വെള്ളോമ്പ്രം, മലപ്പുറം ജില്ലയിലെ വെള്ളോമ്പ്രം, Kozhikode Palakkad highway ആണ് എന്റെ മുമ്പിൽ നിൽക്കുന്നത്.
Okay yes
ഈ വർഷം നമ്മൾ സിൽവർ ജൂബിലി കൂടി ആഘോഷിക്കുകയാണ്.
okay
അപ്പൊ അതിൽ നമ്മൾ നേരത്തെ അനൗൺസ് ചെയ്ത പോലെ ജനുവരി 1 മുതൽ ഡിസംബർ 28 വരെ നമ്മൾ ഇന്ന് വാഹനം വാങ്ങുന്നതിൽ തെരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് മലേഷ്യയിലേക്കുള്ള ഫ്രീ ആയിട്ടുള്ള ഒരു ടൂർ പാക്കേജ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
yes
അപ്പൊ അതേപോലെ തന്നെ ഡിസംബർ 25-ന് ക്രിസ്മസിന്റെ അന്ന് നമ്മൾ ഇവിടെ ഒരു വിപുലമായ ഒരു പരിപാടി നടത്തുന്നുണ്ട്. അങ്ങനെ മാനുസ് car വേൾഡിന്റെ 25-ാം വാർഷികം അതിവിപുലമായ രീതിയിൽ തന്നെ നമ്മൾ ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഓൾറെഡി നിങ്ങളാണ് ക്ഷണിക്കുകയാണ്.
ഓക്കെ
അപ്പോൾ മറ്റു വിവരങ്ങളൊക്കെ നമ്മൾ മാനുസ് car വേൾഡിന്റെ പിന്നെ ഇൻസ്റ്റാ പേജിലൊക്കെ നമ്മൾ അപ്ഡേറ്റ് ആയിട്ട് വിവരങ്ങൾ അറിയിക്കും.
ഓക്കെ,
അപ്പൊ നമുക്ക് നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കും. സോ നമുക്ക് ഏറ്റവും ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് ഫോർച്യൂണർ. അതിന്റെ ഫുൾ ബ്ലാക്ക് ഇല്ല മാനുക? എങ്ങനെയായിരുന്നു അതിന്റെ മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2021 മോഡലാണ്.
21 മോഡൽ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
60,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വാഹനമാണ്. ഇത് ന്യൂ ഷേപ്പിൽ, അതായത് 2020 ന്യൂ ഷേപ്പിലാണ് വരുന്നത്. സീറ്റ് വെന്റിലേഷൻ, ഫ്രണ്ട് എല്ലാം മാറ്റം വന്നിട്ടുള്ള ഏകദേശം ലെജൻഡർ ടൈപ്പിനോട് സാമ്യമുള്ള ഒരു ഫ്രണ്ടാണ് ഇത്.
അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? ഏതായിരുന്നു മാനുക്ക? ഓട്ടോമാറ്റിക് 2 വീലാണോ 4 വീലാണോ?
Two wheel.
2 wheel automatic അല്ലേ?
അതെ,
യെസ്. അപ്പം 60,000 കിലോമീറ്റർ ഓൺഷിപ്പ് വരുന്നത് സിംഗിൾ ഓൺഷിപ്പ് അല്ലേ? യെസ്. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത് മാനുക്ക?
നമ്മൾ ആവശ്യപ്പെടുന്ന വില ഫൈനലായിട്ട് 42 ലക്ഷം രൂപ നമ്മൾ ആവശ്യപ്പെടുന്ന വില നെഗോഷ്യബിൾ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
യെസ്. ലക്ഷങ്ങൾ വിലക്കുറവിൽ നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാന്നുള്ളതാണ്. അപ്പൊ നമുക്ക് അതും ഒറിജിനൽ കേരള വണ്ടി ഏകദേശം നമുക്ക് ഒരു വർഷമായപ്പോൾ നമുക്ക്
സീറോ ക്ലൈമിൽ അത് നമ്മൾ കൊടുക്കുന്ന വാഹനങ്ങൾ നമ്മൾ എന്തായാലും 100% ഗ്യാരണ്ടി കൊടുക്കും.
ഓക്കെ.
ആക്സിഡന്റ് ക്ലൈമോ മറ്റു കാര്യങ്ങളില്ല എന്നുള്ളത്.
യെസ്. അപ്പൊ നമുക്ക് ഈ ഒരു 60,000 ആയപ്പോൾ നമുക്ക് ഒരു 5-8 ലക്ഷം രൂപ നമുക്ക് ലാഭിക്കും ചെയ്യാം.
യെസ്,
അപ്പൊ നല്ല ട്രാക്ക് കാര്യങ്ങൾ സിബിലൊക്കെ ഉള്ള ഒരാളെ സംബന്ധിച്ച് ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഏകദേശം ഒരു 3 ലാക്ക് 4 ലാക്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഇനി അതല്ല, നമുക്ക് ലെജൻഡറിനെ വേണം, ആ ഒരു ആഗ്രഹം.
അതെ,
വൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഡുവൽ ടോൺ ഒരു കിടിലം വാഹനം. ഇതെങ്ങനെയാണ് മാനിക്ക ഡീറ്റെയിൽസ്?
ഇത് 2021 മോഡല്.
21 മോഡല്.
ആ, ഇത് ആക്സിഡന്റോ ക്ലൈമോ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
ഇത് നമുക്ക് 44 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ലെജൻഡർ കൊടുക്കാൻ പറ്റും.
44 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
ആ, ഇത് ഓൾറെഡി സെക്കൻഡ് ഓണർഷിപ്പിലായിട്ടുണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
നമ്മുടെ പേരിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്.
ഓക്കെ. നമുക്ക് മറ്റേ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ടയറൊക്കെ നമുക്ക് 100% ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതൊക്കെ നോക്കി നിങ്ങൾ പക്ക നീറ്റ് കാര്യങ്ങള്. പിന്നെ നമുക്ക് 2 wheeler 4 wheeler, 2 wheel automatic Legender.
2
Kilometre എത്രയായിരുന്നു മാനിക്ക?
കിലോമീറ്റർ 60.
60,000 കിലോമീറ്റർ. നമുക്ക് അത് നമുക്ക് ബെസ്റ്റ് പ്രൈസ്. ഇതൊരു 3-4 ലക്ഷം രൂപ നമുക്ക് ഇറക്കാൻ പറ്റും.
ഓക്കെ.
അത് ഒരു ജനപ്രിയ മോഡലാണ് നമ്മളെ ക്രെറ്റ, അതും ബ്ലാക്ക് ഇല്ല.
അതെ.
ഡാർക്ക് എഡിഷൻ ഇഷ്ടപ്പെടുന്നവർക്ക് ക്രെറ്റന്റെ ഏറ്റവും കൂടുതൽ ഇറങ്ങിയത് ഈ ഒരു ഫേസ് ആയിരുന്നു അല്ലെ?
അതെ.
ഇതെങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2020 മോഡല്.
20 മോഡല്.
ആ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. ഇത് 86,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ,
ഇത് SX ആണ് വരുന്നത്.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല. അത് നമ്മൾ ഗ്യാരണ്ടി ആണല്ലോ.
ഒന്ന് ഗ്യാരണ്ടി ആണ്. ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. 9 ഇഞ്ച് കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ തൊട്ട് താഴെയുള്ള മോഡൽ മാനുക.
അതെ.
യെസ്, നമുക്ക് എന്നാലും ഫീച്ചേഴ്സിന് യാതൊരു കോംപ്രമൈസോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ കൊടുക്കുന്ന ക്യാഷിന് വർത്തിയായിട്ടുള്ള ഫീച്ചേഴ്സ് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ ഓൺഷിപ്പ് സിംഗിൾ വണ്ടി.
നിങ്ങളെ ഇത് നമുക്ക് ലാസ്റ്റ് ഫൈനൽ നമുക്ക് 13 ലക്ഷത്തിന് കൊടുക്കാൻ പറ്റും.
യെസ്, എത്ര നമ്മൾ ചോദിക്കുന്നതിന്? 13 ലക്ഷം. ഏകദേശം നമുക്ക് എത്രയൊക്കെ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറങ്ങാം?
ഒരു 12, 12.5 വരെ ലോൺ ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു 50,000 രൂപയ്ക്ക് നമുക്ക് വാഹനം സ്വന്തമാക്കാം.
12, 12 വരെ ചെറിയൊരു ഡൗൺ പേയ്മെന്റ് നമുക്ക് നല്ലൊരു ട്രാക്ക് സിബിലൊക്കെ ഒരാളെ സംബന്ധിച്ച് ഒരു ചെറുവാഹനം ഇറക്കുന്ന പോലെ നമുക്ക് ഈ കിട്ടുന്ന വാഹനം നമുക്ക് ചെയ്യാം. ഡീസൽ അല്ലേ?
ആ, ഡീസൽ.
ഡീസൽ. സോ നല്ല മൈലേജും ഉണ്ടാവും, നല്ല ഫീച്ചേഴ്സും നല്ല പെർഫോമൻസും അല്ലെ?
ഓക്കെ.
ഇതെന്താണ് അതിന്റെ ഒരു കുഞ്ഞൻ വേണമെന്നുള്ളവർക്ക് ഇതാണ് നമുക്ക് നേരെ കിയന്റെ സോണറ്റ് അല്ലെ?
സോണറ്റ്.
അത് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, അതും ബ്ലാക്കും ആണ് വരുന്നത്.
അതെ.
ഇതായിരുന്നു മാനുകത്തിന്റെ ഡീറ്റെയിൽസ്.
ഇതിന് ഏറ്റവും ഹൈലൈറ്റ് ഈ വണ്ടി ലോ കിലോമീറ്റർ, 23,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓ, പക്ക ഷോറൂം കണ്ടീഷൻ തന്നെ പറയാം.
Showroom condition.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? സിംഗിൾ ഓൺഷിപ്പ് അല്ലേ? ക്ലെയിമോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു കിടിലം വാഹനം. യെസ്, ഡീസലാണോ പെട്രോൾ ആണോ?
പെട്രോൾ.
പെട്രോൾ ആണ്. പെട്രോൾ ആകുമ്പോൾ നമുക്ക് മെയിൻ്റെനൻസ് വളരെ കുറവായിരിക്കും.
അതെ.
പക്ഷെ നമുക്ക് നല്ല ഗ്രൗണ്ട് ക്ലിയറൻസും അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനമാണ്. നമുക്ക് ഓട്ടോമാറ്റിക് ആ ഒരു സെയിം മൈലേജ് തന്നെ വരും.
അതെ.
ഒരു ഹാച്ച് ബാക്കിന്റെ മൈലേജ് കിട്ടുന്ന ഒരു സബോമിക് നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങൾ സൺറൂഫ് എല്ലാം വരുന്നുണ്ട്. എത്ര നമ്മൾ ചോദിക്കുന്ന വാഹനത്തിന്?
ഇത് നമുക്ക് 11 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
11 ലക്ഷം രൂപയ്ക്ക് അല്ല?
അതെ.
ലക്ഷങ്ങൾ വിലക്കുറവിൽ എന്ന് പറയാം.
കുറയ്ക്കാം.
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും?
ഡൗൺ പേയ്മെന്റ് വേണ്ട, ഫുൾ ലോണിൽ ഇത് കൊടുക്കാൻ പറ്റും.
ഫുൾ ലോൺ കൊടുക്കാം. അപ്പൊ ഒരു രൂപ ഇല്ലാതെ നമുക്ക് ചെറിയ കിലോമീറ്റർ കിയന്റെ സോണറ്റ് നമുക്ക് അത് സൺറൂഫുള്ള വണ്ടി സ്വന്തമാക്കാം അല്ല?
സ്വന്തം. അതെ.
ഇത് നമുക്ക് മാരുതി സുസുക്കി വിറ്റാര ബ്രെസ്സ സിൽവർ അല്ല? അതും ഡീസൽ വണ്ടി. നമുക്ക് പൊതുവെ ഇപ്പൊ ഡീസൽ ഇറങ്ങുന്നില്ല. സോ ഡെയിലി യൂസിന് നല്ല മൈലേജും പെർഫോമൻസും ഒക്കെ നോക്കുന്നവർക്ക് നല്ലൊരു കിട്ടുന്ന ഓപ്ഷനാണ് ബ്രെസ്സ. അതിന്റെ ഫുൾ ലോഡ് വണ്ടിയാണ് അല്ലെ അനുക?
അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2019 സെക്കൻഡ് ഓണർഷിപ്പിലെ വരുന്നതാണ്. ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്. അപ്പൊ ഡീസൽ പ്ലസ് ഓട്ടോമാറ്റിക്.
അതെ.
അപ്പൊ നമുക്ക് കംഫർട്ടായിട്ട് കൊണ്ടുനടക്കാം.
അതെ.
അപ്പൊ ലേഡീസിനാണെങ്കിലും ചൂസ് ചെയ്യാം. എന്നാൽ മൈലേജോ കാര്യങ്ങളോ ഒന്നും കുറവില്ല.
ആ,
20 20-ന്റെ മുകളിൽ തന്നെ ലോങ് ഡ്രൈവിൽ പ്രതീക്ഷിക്കാം അല്ല?
അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. കിലോമീറ്റർ എത്രയായിരുന്നു?
കിലോമീറ്റർ 86,000.
86,000. ഫുൾ ഹിസ്റ്ററി അവൈലബിൾ അല്ല?
80. ഏ?
ഫുൾ ഹിസ്റ്ററി കാര്യങ്ങൾ അവൈലബിൾ ആണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക്, അത് നമുക്ക് സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ്, അങ്ങനെ A to Z പിന്നെ കമ്പനി ഫിറ്റിംഗ്സ് ഒക്കെ വരുന്ന ഒരു വാഹനം. അത് നമുക്ക് പ്രൊജക്ടർ ലാമ്പ്, കമ്പനി അലോയ്സ്, അങ്ങനെ A to Z വരുന്നുണ്ട്.
ഏറ്റവും ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്. അതായത് ഡീസലിൽ ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ പെർഫോമൻസും ഉണ്ടാവും, മൈലേജും ഉണ്ടാവും, കംഫർട്ടും ആയിരിക്കും. എത്ര നമ്മൾ ചോദിക്കുന്ന മാനക്ക?
ഇത് നമുക്ക് 9 ലക്ഷം രൂപ കൊടുക്കാം.
9 ലക്ഷം രൂപ. അതും നമുക്ക് സാധാരണ നമുക്ക് ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഒന്നിന്റെ പുറത്ത് കിലോമീറ്റർ പോകും.
ഫൈനൽ. ആ,
ഇത് നമുക്ക് 80 സംതിങ് ആയിട്ടുള്ളൂ. നല്ല മൈലേജ് ഉണ്ട്. അതും സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയില്ല.
അതെ,
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് വേണ്ടി?
ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റും.
ഫുൾ ഓണിൽ, അതും ഡീസൽ ഓട്ടോമാറ്റിക് വാഹനം അല്ല?
ഡീസൽ ഓട്ടോമാറ്റിക്.
യെസ്. ഇത് നമുക്കൊരു ജനപ്രിയ മോഡലാണ്. ഹാച്ച് ബാക്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് ടയോട്ട എത്തിയോസ് ലിവ. അതും വടകര രജിസ്ട്രേഷന് ഡുവൽ ടോൺ ആണ് വരുന്നത്.
അതെ,
കമ്പനി അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു വാഹന ഡീറ്റെയിൽസ്?
ഇത് 2018.
18 മോഡല്. ഏതായിരുന്നു ഓപ്ഷന്?
ഇത് പിന്നെ BD.
VD അല്ലേ? യെസ്. നമുക്ക് ആക്സിഡന്റ് കാര്യമൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
Kilometre company service.
Full company service, original Kerala വണ്ടി അല്ലേ?
അതെ അതെ.
നമുക്ക് എത്ര മാർക്ക് നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 8 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
8 ലക്ഷം രൂപക്ക് അല്ലേ? ഇത് ബെസ്റ്റ് പ്രൈസ് എന്ന് പറയാം. ഇതൊക്കെ നമുക്ക് അത്രയും ഡിമാൻഡാണ് വണ്ടി അല്ലേ?
ആ, അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി?
ഒരു ഏകദേശം ഫുൾ ലോൺ അല്ലെങ്കിൽ ഒരു 10, 25, 50,000 ഡൗൺ പേയ്മെന്റ് തരാണെങ്കിൽ കുഴപ്പമില്ല, മുഴുവൻ ലോൺ കൊടുക്കും.
ഓണായിട്ടാണ്. സാധാരണ നമുക്ക് എത്തിയോസ് ലിവ ഒന്നും ഫുൾ ഓൺ കിട്ടാറില്ല.
അതെ
അപ്പൊ നമുക്ക് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ചെറിയൊരു പൈസക്ക് വണ്ടി ഉണ്ടാവും അല്ലെ?
അതെ
Then Renault Duster.
അതെ.
ഇതേതായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2016 മോഡൽ, Diesel automatic.
2016 അല്ലേ? Diesel automatic.
അതെ
സോ നമുക്ക് നല്ല കംഫർട്ട് ആയിരിക്കും. പിന്നെ ഡസ്റ്റർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ഈ SUV-കളിലൊരു പിന്നെ അത്രയും ജനപ്രിയമായതും ജനങ്ങൾ ഒരു ഇന്ത്യയിലൊരു വിപ്ലവം കൊടുത്ത മോഡൽ തന്നെയാണ് അല്ലെ?
അതെ അതെ
ഡസ്റ്റർ ആണ്. അതിന്റെ ഡീസൽ ഓട്ടോമാറ്റിക്. അത്യാവശ്യം മൈലേജും പെർഫോമൻസും പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ്, ടയർ കാര്യങ്ങളെല്ലാം. പിന്നെ 110 PS ആയിരിക്കും വരിക അല്ലേ?
അതെ അതെ.
എന്താ വെച്ചാൽ ഓട്ടോമാറ്റിക് നമുക്ക് 110 PS-ലാണ് വരുന്നത്. സോ നല്ല പെർഫോമൻസും നല്ല മൈലേജും കിട്ടും. ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
സെക്കൻഡ്.
സെക്കൻഡ് ഇല്ല. കിലോമീറ്റർ?
കിലോമീറ്റർ 1,08,000 കിലോമീറ്റർ.
പിന്നെ നമ്മളെ നിസാന്റെ സെയിം ഇതൊക്കെ ആയതുകൊണ്ട് നമുക്ക് ടൊയോട്ടയെ പോലെ തന്നെ വളരെ മെയിൻ്റനൻസ് കുറവായിരിക്കും. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ നമുക്ക് ഗൾഫിലൊക്കെ പോയൊരു സംബന്ധിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല അല്ല? നമ്മൾ എത്രയാണ് മാർക്ക് അതിന് ചോദിക്കുന്നത്?
6,10,000 രൂപയ്ക്ക് ലോൺ കൊടുക്കാൻ പറ്റും.
6.10-ന് ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് നല്ല ഏറ്റവും ഫുൾ ലോഡില് ഒരു ഡീസൽ ഓട്ടോമാറ്റിക് SUV അല്ല?
യെസ്, അതെ.
യെസ്. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ഒരു 6 ലക്ഷം രൂപ ലോണും വാങ്ങാൻ പറ്റും.
ഓക്കെ. അപ്പൊ ഒരു 10 ചെറിയൊരു ഓൾട്ടൊക്കെ ഇറക്കുന്ന പോലെ നമുക്ക് ഒരു കിലോ SUV ആണ് സ്വന്തമാക്കാം അല്ലെ?
യെസ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓണത്തിന്റെ ഓഫർ അടിച്ച് വിടുകയാണ് നമ്മൾ.
ഓക്കെ. അപ്പൊ നമുക്ക് മാക്സിമം നമുക്ക് ആ ഒരു ഡിസ്കൗണ്ട് ഉള്ളതാണ് നമുക്ക് മാക്സിമം ഫുൾ ലോൺ കൊണ്ടാൻ പറ്റുന്നത് അല്ലേ? ഇത് നമുക്ക് ഷോറൂമിൽ വരെ ബുക്കിംഗ് വരുന്ന ഒരു വാഹനമാണ്. 7 സീറ്റർ ഇഷ്ടപ്പെടുന്നവർക്ക് നമുക്ക് XL6 അല്ലേ?
അതെ, ഇത് 2020 മോഡല്.
എസ്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ കാര്യങ്ങൾ? 20 മോഡല്.
ആ, പക്ഷെ 45,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്.
എസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യം? യെസ്, നല്ല കിടിലം വാഹനമാണ്.
ആ,
നമ്മുടെ മാരുതിയിലാണെങ്കിൽ നെക്സ ചാനൽ വഴി വരുന്ന വാഹനമാണ്.
അതെ
സോ അതിൻ്റെതായ ഒരു ബിൽഡ് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു പക്ക ഒരു മിനി SUV, പിന്നെ അതേപോലെ സൂപ്പർ പ്രീമിയം ലെവലിൽ വരുന്നൊരു വണ്ടിയാണ് അല്ലേ?
അതെ
ഒരു പ്രീമിയം ഫാമിലിക്ക് നമുക്ക് ആ ഒരു ലെവലിൽ എടുക്കാൻ പറ്റുന്ന ഒരു 6 സീറ്റർ വാഹനം. അത് നമുക്ക് അത്യാവശ്യം നല്ല മൈലേജും ഹൈബ്രിഡും ആയിരിക്കും ഇതിന്.
അതെ.
ഹൈബ്രിഡ് നല്ല മൈലേജ് കുറഞ്ഞ മെയിൻ്റെനൻസിൽ വരുന്ന ഒരു പിന്നെ ഒരു 7 സീറ്റർ വാഹനം. എത്ര എങ്ങനെയായിരുന്നു മാനിക്ക നമുക്ക് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് നമുക്ക് കിലോമീറ്റർ 45,000 കിലോമീറ്റർ.
ലോ കിലോമീറ്റർ ആണ്, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, 10 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
എത്ര ചോദിക്കുന്നത്? 10 ലക്ഷം രൂപ. അതായത് ഇതിന്റെ ഫ്രഷ് നോക്കുന്നത് 10-14-ന്റെ മുകളിൽ വരും അല്ലേ?
14, 15.
14-ന്റെ മുകളിൽ വരും. സോ നമുക്കൊരു 4-5 ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യുകയും ചെയ്യാം. പ്ലസ് നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും മാനിക്ക?
പിന്നെ ഒന്നും ചിലപ്പോ നിങ്ങൾക്ക് മുടക്കേണ്ടി വരൂല, ഫുൾ ലോൺ നമുക്ക് കൊടുക്കാൻ പറ്റും.
വരൂല, ഫുൾ ലോൺ കൊടുക്കാം. നല്ല 6 സീറ്റർ ആണ്, നല്ല കിള്ളം വാഹനം, അത് ചെറിയ കിലോമീറ്റർ അല്ലേ?
അതെ
ഇതെന്താണ് നമുക്ക് SUV 500 അല്ലെ?
അതെ.
മഹീന്ദ്ര SUV 500.
ആ,
നമുക്ക് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നൊരു കിടിലം മോഡലാണ്. എങ്ങനെയായിരുന്നു മാനിക്ക അതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2018 മോഡലാണ്.
18 മോഡൽ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഇത് 1,30,000 kilometre.
Yes, full company service അല്ലേ?
Company service.
Yes, history full available ആണ്.
അതെ അതെ.
W7 അല്ലേ? യെസ്, നമ്മൾ ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്, എല്ലാം കമ്പനി ബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
അലൈസ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
നല്ല സ്പേഷ്യസ് ആണ്, 7 സീറ്ററും ആണ്, ഡീസലും ആണ്. എത്ര മാർക്ക് നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
നമുക്ക് 9,50,000 രൂപ കൊടുക്കാം.
9.80 അല്ലേ? ഒരു ബെസ്റ്റ് പ്രൈസ് ആണ്. നമുക്ക് ഈ ഒരു മോഡലിന്റെ അത് മാർക്കറ്റിനും കിലോമീറ്റർ ഒക്കെ നോക്കുമ്പോൾ നമുക്ക് നോക്കുമ്പോൾ നല്ലൊരു ബെസ്റ്റ് പ്രൈസ്.
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കാൻ പറ്റും മാനിക്കത്?
Full loan.
ഇതും ഫുൾ ആണ്. SUV ഒക്കെ ആളുകൾ കൊണ്ടുപോകട്ടെ അല്ലേ?
അതായത് ഇതിന് 10.5 ലക്ഷം 11 ലക്ഷം ലോൺ നമുക്ക് വാങ്ങാം.
വാങ്ങാൻ പറ്റും. അപ്പൊ നല്ല ട്രാക്കിനെ അങ്ങനെ ഒരു 5-6 മാസത്തെ അടവ് അങ്ങോട്ട് കൊണ്ടുപോകാം.
അതെ
ദയവായിട്ട് നമുക്ക് ക്യാഷ് ബാക്കിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വാഹനം അല്ലെ?
അതെ.
ഇതെന്താണ് വീണ്ടും നമ്മൾ W10-ല് വീണ്ടും ഇതാണ് ഒരു SUV 500.
ആ,
എങ്ങനെയാണ് മാനിക്ക ഡീറ്റെയിൽസ്?
ഇത് 2016 W10 sunroof അല്ലേ വരുന്നത്.
2016 അല്ലേ? സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. മറ്റേ W7 ആയിരുന്നെങ്കിൽ ഇത് തോന്നുന്നു ഏറ്റവും ഫുൾ ലോഡ്, സൺറൂഫ് വരെ വരുന്ന ഏറ്റവും ഫുൾ ലോഡാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസിന്റെ ആക്സിഡന്റോ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ഫുൾ ഹിസ്റ്ററി അവൈലബിൾ ആയിട്ടുള്ള കിള്ളം വാഹനം അല്ല? എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നു മാനിക്ക?
ഇതിന് 9 ലക്ഷം രൂപയൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. 1 ലക്ഷം രൂപ 10 ലക്ഷം രൂപ ഇതിന് ലോണും അവൈലബിൾ ആയിരിക്കും.
യെസ്, അതായത് 1 ലക്ഷം രൂപ നമുക്ക് ക്യാഷ് ബാക്ക് കൊണ്ടാൻ പറ്റുന്ന ഏറ്റവും ടോപ്പ് ലോഡില് ഡീസൽ ഒരു SUV 500 sunroof വരെ വരുന്ന വാഹനം അല്ല?
അതെ
ഇതെന്താണ് ടൊയോട്ട ഇനോവ ക്രിസ്റ്റ.
അതെ.
യെസ്, എങ്ങനെയായിരുന്നു മാനുക അതിന്റെ?
ഇത് 2020 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്.
20 മോഡല്.
കറക്റ്റ് കമ്പനി സർവീസ്, 80,000 കിലോമീറ്റർ, ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റായിട്ട് ഉപയോഗിച്ച വാഹനമാണ്.
ഓക്കെ, എത്ര ചോദിക്കുന്നത്?
ഇതിന് നമുക്ക് 19,90,000 രൂപ കൊടുക്കാൻ പറ്റും.
19.90 അല്ലേ? പക്ഷെ നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഒരു 18 ലക്ഷം 19 ലക്ഷം വരെ ലോൺ ചെയ്യാൻ പറ്റും.
യെസ്, നമ്മൾ ഒരു ചെറുവാഹനം ഇറക്കുന്ന പോലെ നമുക്ക് ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റ ഉണ്ടാവും.
അതെ, ഇത് ഫേസ് ലിഫ്റ്റിന്റെ പുതിയ മോഡലാണ്.
അത് നല്ല ഓക്കെ, ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
ആ,
അതേപോലെ തന്നെ നമുക്ക് നല്ല ഹൈ ക്വാളിറ്റി നമുക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുന്ന ഒറിജിനൽ കേരള വണ്ടിയിൽ നമുക്ക് പിന്നെ ഒറിജിനൽ കേരള മാത്രമേ ഉള്ളൂ അല്ലേ?
ഒറിജിനൽ കേരള. നമ്മളെ ആക്സിഡന്റ് പിന്നെ റീ രജിസ്ട്രേഷൻ ഈ വാഹനങ്ങൾ നമ്മൾ വിൽക്കില്ല എന്നുള്ള നമ്മൾ ഓൾറെഡി എല്ലാ വീഡിയോയിലും പറയാറുണ്ട്.
നമുക്ക് പിന്നെ
നമ്മളെ ബ്രോഷറിലും ഉണ്ട്, നമ്മളെ എഗ്രിമെന്റിലും ഉണ്ട്.
എഗ്രിമെന്റിൽ നമുക്ക് പ്രിന്റഡ് ആയിട്ട് നമുക്ക് ഗ്യാരണ്ടി തരുന്നതാണ് അല്ലേ?
ഓക്കെ.
വീണ്ടും തവണ ഒരു കളർ ചേഞ്ചിൽ ഒരു SUV 500.
ആ,
യെസ്, ഇതെങ്ങനെയായിരുന്നു മാനുക്ക ഡീറ്റെയിൽസ്?
ഇത് 2017 മോഡല്.
2017 മോഡല്.
ആ
യെസ്, ഒന്നുകൂടെ ബഡ്ജറ്റ് ഇല്ല.
അതെ.
യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
W6, ഇത് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ,
ഇത് നമുക്ക് 9 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
ഓക്കെ, നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഈ വണ്ടി നമുക്ക് ഏകദേശം ഫുൾ ലോണിൽ അടക്കാൻ പറ്റും.
ഇതും ഫുൾ ഓണ്. അപ്പൊ അതാണ് നമുക്ക് 7 സീറ്റ്.
ഇതിനൊക്കെ ക്യാഷ് ബാക്ക് അങ്ങോട്ട് കിട്ടുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് 7 സീറ്ററുകളൊക്കെ SUVകൾ നമുക്ക് ഫുൾ ക്യാഷ് ബാക്കിലാണ് നമുക്ക് ഇത്തവണ ഓണത്തിന്റെ ഒരു ഓഫറായിട്ട് നമുക്ക് മാനുക്ക തരുന്നത്. ഇത് നമുക്ക് ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു പ്രീമിയം വണ്ടി ഇങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഏരിയ മൊത്തം സെഡാനുകളാണ് വരുന്നത്.
ആ,
ഫസ്റ്റ് തന്നെ ബെൻസ്, ഇത് ഏതായിരുന്നു ക്ലാസ്? ഏതായിരുന്നു?
ഇത് ഈ ക്ലാസ്
ഇ ക്ലാസ് ബെൻസിൽ. യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
അതായത് ഏറ്റവും നല്ല നീറ്റായിട്ട് ഉപയോഗിച്ച വാഹനമാണ്. ഇത് 2013 രജിസ്ട്രേഷൻ അല്ല, സോറി, ഇത് 2013-ലാണ് ഡെലിവറി ചെയ്തിട്ടുള്ളത്. 2012 മോഡല്, സിംഗിൾ ഓണർഷിപ്പിലാണ്, ഒറിജിനൽ കേരള.
ഓക്കെ, ഒറിജിനൽ കേരള. യെസ്, നമുക്ക് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.5 കറക്റ്റ്. അത് വണ്ടിന്റെ ബോഡി നീറ്റ് കണ്ടാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റുമല്ലോ.
യെസ്, അത്രയും കെയർ ചെയ്ത് യൂസ് ചെയ്തൊരു വണ്ടിയാണ്.
അതെ,
യെസ്, നമ്മൾ എത്രയാണ് ഇതിന് വാങ്ങിക്കാൻ ചോദിക്കുന്നത്?
ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്ന വില 12 ലക്ഷം രൂപ.
12 ലക്ഷം രൂപ. ഒരു ബെൻസൊക്കെ നമുക്ക് ബെസ്റ്റ് പ്രൈസിന് ഇപ്പൊ നമുക്ക് സ്വന്തമാക്കാം.
അതെ,
ഇത് ഏതായിരുന്നു? 250 ആയിരുന്നു, 220.
220.
സോ നല്ല മൈലേജ് കൂടെ ഉണ്ടാവും അല്ലേ?
അതെ അതെ
യെസ്, അപ്പൊ ഇതിന്റെ ഒരു മോഡൽ, ഈ 220-ന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നല്ല മൈലേജ് ഉണ്ടാവും, നല്ല കുറഞ്ഞ മെയിൻ്റെനൻസും വരുള്ളൂ. സോ നമുക്ക് ഡെയിലി യൂസിന് ഒരു സ്വിഫ്റ്റ് ഒക്കെ കൊണ്ടു നടക്കുന്ന പോലെ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു എഞ്ചിനാണ്, നല്ലൊരു വണ്ടിയാണ്.
അതെ, കൊണ്ടുനടക്കാൻ പറ്റും. അതെ,
ഇതെന്താണ് നമ്മൾ സെഡാനിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് ഹോണ്ട സിറ്റി.
ആ,
അത് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന, അതും ഫോർത്ത് ജനറേഷൻ വാഹനം അല്ല?
ZX. അതെ, ഇത് 2019 മോഡല്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? 2019 മോഡല്.
ആ, 35,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുണ്ട്.
ഓ, പക്ക ലോ കിലോമീറ്റർ അല്ലേ? യെസ്, നമുക്ക് ലോ മെയിൻ്റെനൻസ്, അതേപോലെ തന്നെ നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് നല്ല കംഫർട്ട് കിട്ടുന്ന ഒരു അടിപൊളി വാഹനമാണ്.
അതെ,
അതിന് നമ്മൾ ക്രൂസ് കൺട്രോള്.
നല്ല ഉഗ്ര സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പൊ നല്ല ഹൈ ക്വാളിറ്റി ഒരു പക്ക പ്രീമിയം സെഡാൻ എന്ന് പറയാം.
സൺറൂഫ് എല്ലാം വരുന്ന വാഹനം.
എല്ലാം വരുന്ന വാഹനം. എങ്ങനെയാ കിലോമീറ്റർ ആണ്?
ഇത് ഓട്ടോമാറ്റിക് ആണ്,
30 ഓട്ടോമാറ്റിക് ആണ് അല്ലെ? CVT automatic. So നല്ല കംഫർട്ട് ആയിരിക്കും, നല്ല മൈലേജ് കിട്ടും, കുറഞ്ഞ മെയിൻ്റനൻസ്.
CVT automatic.
എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമുക്ക് ലാസ്റ്റ് 10 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
10 ലക്ഷം രൂപ. ഏകദേശം നമുക്ക് ലോൺ ലോ കിലോമീറ്ററിൽ CVT ഓട്ടോമാറ്റിക്കില് 2020 മോഡല് അല്ല, 19 മോഡല് അല്ലേ?
ആ, അതെ,
2019 മോഡല് നമുക്ക് ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് ഏകദേശം ഒരു 9,50,000 രൂപക്ക് കൊടുക്കാനും പറ്റും.
ആ, ഫുൾ ലോണും കൊടുക്കാൻ പറ്റും.
ഫുൾ ലോണും കൊടുക്കാൻ പറ്റും.
അപ്പൊ സ്പെഷ്യൽ റേറ്റ് ആണ്, ഓൺ ആയതുകൊണ്ടുള്ള ഡിസ്കൗണ്ടോടാണ് നമുക്ക് ഫുൾ ഓണിൽ
ഓട്ടോമാറ്റിക് ലോ കിലോമീറ്റർ ഓടിയ ഹോണ്ട സിറ്റി.
Honda City. Then വീണ്ടും തവണ നമുക്കൊരു ഹോണ്ട സിറ്റി, സെയിം ജനറേഷൻ കാര്യങ്ങൾ,
ഇത് ZX ആണ്. 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ട് 2017 ആണ്, ഡീസലാണ്.
ഡീസലാണ്. യെസ്, നേരത്തെ നമുക്ക് പെട്രോൾ ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഇത് ഡീസലില് മാനുവൽ അല്ലേ?
അതെ,
യെസ്, ഇത് നമുക്ക് ഒന്നുകൂടെ മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും.
കിട്ടും.
ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1 ലക്ഷം.
1 ലക്ഷം അല്ലേ? ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ മാനിക്കത്തിന് ചോദിക്കുന്നത്?
ഇതിന് നമുക്ക് ഇത് 9,90,000 രൂപ കൊടുക്കാം.
9.90 അല്ലേ? ഏകദേശം നമുക്ക് എത്ര
മേജർ സർവീസ് എല്ലാം കഴിഞ്ഞാണ്.
എല്ലാം കഴിഞ്ഞതാണ്.
ആ
അപ്പൊ നമുക്ക് ഒന്നും നോക്കാനില്ല, നേരെ ഡീസൽ അടിച്ച് അങ്ങ് ഓടിയാൽ മതി അല്ലേ?
ഓടിയാൽ മതി.
യെസ്. അപ്പൊ നമുക്ക് എത്രയാണ് ഇതിന് ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറങ്ങും?
നമുക്ക് ഏകദേശം ഒരു 10.5 9.5 വരെ അതിൽ ലോൺ ചെയ്യാൻ പറ്റും. ഒരു 40-50 രൂപയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും.
ലോൺ ചെയ്യാം. അപ്പൊ 40-50 രൂപ വണ്ടി സുഖമായിട്ട് നമുക്ക് ഡീസൽ നല്ല മൈലേജ് അടിപൊളി വാഹനം ഉണ്ടാകാം. വീണ്ടും അതിനൊരു കളർ ചേഞ്ച് ഇല്ല. യെസ്. ഇതെങ്ങനെയായിരുന്നു മാനിക ഡീറ്റെയിൽസ്?
ഇത് 2017 മോഡലാണ്, SV.
ഓക്കെ Okay, ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ള മോഡൽ ഇല്ല.
ഇത്
നമുക്ക് ഇതിലൊരു സൺറൂഫിന്റെ കുറവുണ്ട് എന്നേ ഉള്ളൂ, ബാക്കി അത്യാവശ്യം അലോയ്സും കുറവുണ്ട്.
അതെ, അലേസിന് കുറവ്.
ബാക്കി അത്യാവശ്യം എല്ലാം ഫീച്ചേഴ്സും. ഡീസലാണ് വരുന്നത്, പെട്രോൾ ആണ്.
ഇത് പെട്രോൾ സീറ്റുണ്ട്, എയർ ബാഗ് ഉണ്ട്, വോളിയം കൺട്രോൾ എല്ലാം വരുന്നുണ്ട്.
എല്ലാ ഫീച്ചേഴ്സും നമുക്ക് സൺറൂഫ് കുറവുണ്ട്, അതേപോലെ തന്നെ നമുക്ക് പിന്നെ അലോയ്സ് ഇല്ല. പക്ഷെ ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല കംഫർട്ടായിട്ടുള്ള ഒരു വാഹനമാണ്. ശരിക്കും ഒരു ഫാമിലിക്ക് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം എന്ന് പറയാം. അതും സിംഗിൾ ഓണർ അല്ലേ?
അതെ അതെ.
മോഡൽ 2017, കിലോമീറ്റർ എത്രയായിരുന്നു?
കിലോമീറ്റർ 56,000 കിലോമീറ്റർ മാത്രം.
56,000. എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
56, 56.
5-6, 56,000 കിലോമീറ്റർ.
അതെ.
ഏകദേശം എത്ര ഡൗൺ എത്രയാണ് ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു 6,80,000 രൂപ കൊടുക്കാൻ പറ്റും.
6.80.
ആ
ഒരു ഹാഷ് ബാഗിന്റെ പ്രൈസിന് നല്ലൊരു കിടിലം സെഡാൻ നമുക്ക് കൊണ്ടുപോകാം.
യെസ്, അത് ലോ കിലോമീറ്റർ ഓടിയ,
ആ ഒരു ലോ കിലോമീറ്റർ കൂടിയ വണ്ടി. ഏകദേശം എത്ര വണ്ടി ഇറക്കാൻ പറ്റും?
ഫുൾ ലോൺ.
ഫുൾ ഓണിൽ. ഇതൊക്കെ നല്ലൊരു അടിപൊളി ഓപ്ഷനാണ്. ശരിക്കും സിറ്റിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചാൻസ് കൂടിയാണ് അല്ലേ?
അതെ.
ഇത് നമുക്ക്
എലൻട്ര.
ഹുണ്ടായുടെ എലൻട്ര ഒരു സെമി പ്രീമിയം വെഹിക്കിൾ എന്ന് തന്നെ പറയാം നമുക്ക്.
ആ അതെ അതെ അതെ, ഓട്ടോമാറ്റിക്.
അത് ഓട്ടോമാറ്റിക് ആണ് വരുന്നത് അല്ലേ? യെസ്. നമുക്ക് എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് മാനിക്കാം?
ഇത് 2013 മോഡല്.
13 മോഡൽ.
ആ കിലോമീറ്റർ ഇത് 98,000 കിലോമീറ്റർ.
യെസ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? 98,000 കിലോമീറ്റർ. ഡീസലാണോ വരുന്നത്?
ആ ഡീസല്, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഡീസൽ ഓട്ടോമാറ്റിക്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, സീറ്റ് വെന്റിലേഷൻ കാര്യങ്ങൾ അടക്കം വരുന്ന ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് അല്ലേ?
ആ സീറ്റ് വെന്റിലേഷൻ എല്ലാം വരുന്നതാണ്. അതെ.
നമ്മൾ എത്രയാണ് മാനിക്കത്തിന് ചോദിക്കുന്നത്?
ഇതിന് ഒരു 5 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും. 5.25 ലക്ഷം രൂപ.
5 ലക്ഷം. 5 ലക്ഷം രൂപ, 5.25.
5.25.
ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്കൊരു പ്രീമിയം വെഹിക്കിൾ സ്വന്തമാക്കാം, അതും ഡീസൽ ഓട്ടോമാറ്റിക്. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതിനൊരു 3.5, 4, 4, 4.25 വരെ ചെയ്യും.
4, 4.25 വരെ നമുക്ക് ലോണും ചെയ്യാം. ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറക്കാം. ഡീസൽ ഓട്ടോമാറ്റിക്കിൽ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് വാഹനം അല്ലേ? ഇത് നമുക്ക് മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഡിസയർ.
അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് VXI ആണ്, 2017 മോഡല്.
17 മോഡൽ.
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
92,000 കിലോമീറ്റർ.
ഓക്കെ, ഫുൾ ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ അല്ലേ?
എല്ലാം അവൈലബിൾ.
യെസ്. നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ Ownership single.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? Single ownership ആണ്.
ആ
റിയൽ പിന്നെ നമുക്ക് AC went കാര്യങ്ങൾ, ചാർജിങ് പോയിന്റ്, അത്യാവശ്യം ഫീച്ചർ ലോഡറായിട്ട് നല്ല സെഡാനാണ്. യെസ്. അത് നമുക്ക് എത്രയാണ് മാനിക്കത്തിന് ചോദിക്കുന്നത്?
ഇതിന്റെ ഫൈനൽ പറയുന്ന പ്രൈസ് 5.25.
5.25. നല്ല ഫുൾ ലോണിലും ഉണ്ടാകും.
ഫുൾ ലോണും കൊടുക്കാൻ പറ്റും.
അതൊരു ബെസ്റ്റ് പ്രൈസിൽ നല്ല മൈലേജും അതേപോലെ നല്ല കംഫർട്ടും കിട്ടുന്ന ഒരു അടിപൊളി വാഹനം അല്ല?
ഓക്കെ.
ഇത് നമുക്ക് ടയോട്ട എത്തിയോസ്.
ആ
ഇനി നമ്മൾ നേരത്തെ ലിയോ പരിചയപ്പെട്ടു. ഇനി സെഡാൻ ആവശ്യമുള്ളവർക്ക് ഇതാണോ?
ഇത് പെർമിറ്റ് ആണ്, ടാക്സിയാണ്.
ടാക്സിയാണ്. സോ നമുക്കൊരു
2018 പുതിയ പേപ്പർ, അതായത് ഇപ്പൊ ഒരു മാസമായിട്ടുള്ള പുതിയ ഇൻഷുറൻസ് ടെസ്റ്റ് എല്ലാം എടുത്തിട്ട് GPS എല്ലാം ഫിറ്റ് ചെയ്തത്.
എടുത്തിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്കൊരു വരുമാന മാർഗമായിട്ട് ആലോചിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. അപ്പൊ നമുക്ക് ടാക്സി ഓടാം, പെർമിറ്റ്, പേപ്പർ, GPS അടക്കം എല്ലാം A to Z fittings കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുള്ളൊരു വാഹനമാണ്. എങ്ങനെയായിരുന്നു മാനൊക്കെ മോഡൽ കാര്യങ്ങളൊക്കെ?
ഇതിന്റെ മോഡല് 2018 ആണ്. ഇത് നമുക്ക് ലാസ്റ്റ് 6,90,000 രൂപ കൊടുക്കണം.
6.90-ന് ടാക്സി, പെർമിറ്റ്, എല്ലാ പേപ്പറും പക്കയായിട്ട് വണ്ടി. നമുക്കിതിന് ലോൺ സൗകര്യം ഉണ്ടാവും?
ഒരു 6.5 6 വരെ ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെറിയ ഡൗൺ പേയ്മെന്റ്, ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ കൊണ്ടാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ?
അതെ.
യെസ്. ഇത് നമുക്കൊരു 7 സീറ്റർ, അതും ബഡ്ജറ്റ് റേഞ്ചിൽ 7 സീറ്റർ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് റെനോ ലോഡ്ജി. അതിന്റെ full load A to Z company ഫിറ്റിംഗ്സിൽ alloys അടക്കം വരുന്നു. അതേപോലെ തന്നെ കമ്പനി ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. യെസ്, എങ്ങനെയാണ് മാനിക ഡീറ്റെയിൽസ്?
ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ നമുക്ക് ഫൈനലായിട്ട് 3.5 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
3.5 ലക്ഷം രൂപ അല്ലേ?
അതെ,
യെസ്. അതായത് നമുക്ക് ഒരു ഓൾട്ടോന്റെ പ്രൈസിന് കൊണ്ടാൻ പറ്റുന്ന നല്ല 7 സീറ്റർ ഡീസൽ അല്ലേ മാനിക വരുന്നത്?
ഡീസൽ.
ഡീസൽ ഒരു 10 പതിനെട്ടൊക്കെ മൈലേജ് കിട്ടും. നല്ല കംഫർട്ടുമാണ്, നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം. ഒരു ടൂറർ വാഹനം തന്നെ പറയാം.
ഓക്കെ.
നമുക്ക് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ 1,13,000.
1.13, സെക്കൻഡ് ഓണറിൽ നല്ല മൈലേജും എന്നാൽ ചെറിയ പൈസ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വാഹനം.
അതെ, ലോൺ 3, 3.5.
ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്? 3.5 വരെ.
3.
ഓക്കെ. Then നമുക്ക് ടാറ്റ ജമണ്ടൻ വാഹനം അല്ലേ?
ഹാരിയർ.
യെസ്. ടാറ്റ ഇറക്കുന്ന ഏറ്റവും ഒരു പ്രീമിയം വെഹിക്കിൾ ആണ് നമുക്ക്. അത് നമുക്ക് ലാൻഡ് റോവർ ഡിസ്കവറിന്റെ പ്ലാറ്റ്ഫോമിലൊക്കെ ഇറക്കിയ വാഹനമാണ് ടാറ്റ ഹാരിയർ.
അതെ, 2010.
എങ്ങനെയായിരുന്നു നമുക്ക് ഡീറ്റെയിൽസ്? 2019 മോഡല് അല്ലേ? യെസ്. പക്ക ഹൈ ക്വാളിറ്റി. പിന്നെ ടാറ്റ എന്ന് പറഞ്ഞാൽ നമുക്ക് സേഫ്റ്റിയാണ് മെയിൻ. പിന്നെ ഈ നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല, അത്രയും അവരുടെ ഹൈ എൻഡ് വാഹനമാണ്. യെസ്. എങ്ങനെയായിരുന്നു ഓണർഷിപ്പ്? എങ്ങനെയായിരുന്നു?
സിംഗിൾ.
സിംഗിൾ അല്ലേ? യെസ്. എങ്ങനെയായിരുന്നു മാനക നമുക്ക് ഇതിന് ചോദ്യം എങ്ങനെയായിരുന്നു?
നമുക്ക് 11 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
11 ലക്ഷം രൂപ അല്ലേ?
11 ലക്ഷം രൂപയ്ക്ക് ഫുൾ ഓപ്ഷൻ വരുന്ന ഹാരിയർ.
യെസ്. അത് നമുക്ക് ഫുൾ ഓണും ചെയ്യാൻ പറ്റുമോ?
ഒരു 10 ലക്ഷം രൂപ ലോൺ വാങ്ങാൻ പറ്റും.
വാങ്ങാം. അപ്പൊ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക്
കാരണം ഈ അബൌട്ട് 10 ലാക്ക് ആകുമ്പോൾ കുറച്ചും കൂടെ കമ്പനി അങ്ങനത്തെ ആളുകൾക്ക് എലിജിബിൾ കൂടുതൽ
ഫോർമാലിറ്റീസ് കുറച്ച് കൂടുതലായിരിക്കും എന്നുള്ളൂ. പക്ഷെ നല്ല ട്രാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് IT കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളെ സംബന്ധിച്ച് വേണമെങ്കിൽ ഫുൾ ഓൺ തന്നെ കൊണ്ടുപോകാനും പറ്റൂല.
ഫുൾ ലോണും ചെയ്യാൻ പറ്റും. അതെ.
ഇത് വീണ്ടും നമുക്ക് ഒരു 7 സീറ്റർ, അതും ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഡീസലാണ്. സോ ഒരു 16-17 വരെ മൈലേജ് കിട്ടുന്ന TUV 300.
അതെ
നല്ലൊരു ഫാമിലിക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു 7 സീറ്റർ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ ഉണ്ട് അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2017 18 രജിസ്ട്രേഷൻ വരുന്ന 1,24,000 കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
യെസ്.
പുതിയ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ. നമ്മൾ എത്രയാണ് നമുക്ക് ചോദിക്കുന്നത്?
ഇത് 5.25 കൊടുക്കാൻ പറ്റും.
5.25-ന് അല്ലേ? ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് കൊണ്ടുപോകാം. ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്?
ഒരു 4.75 5 വരെ ലോൺ ചെയ്യാൻ പറ്റും.
4.75 5 വരെ നമുക്ക് ലോൺ ഉണ്ടാവും. അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് നമുക്ക് എംഹോക്ക് എഞ്ചിനുമാണ് വരുന്നതും ചെയ്യുന്നത് അല്ലേ?
അതെ
യെസ്. ഇത് നമുക്ക് താറ്, നമുക്ക് ഏതൊരു ജനറേഷനിലെ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനം.
അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു മാർക്ക ഡീറ്റെയിൽസ്?
ഇത് 2017 മോഡല്.
17 മോഡൽ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 86,000. ഇത് ഹാർഡ് ടോപ്പ് ആക്കിയിട്ടുണ്ട്. അലോയ്സ് മറ്റു കാര്യങ്ങളെല്ലാം നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ,
വെൽ മെയിൻറ്റൈൻഡ് വെഹിക്കിൾ എന്ന് പറയാലാ.
അതെ.
യെസ്, നമ്മൾ എത്ര അതിന് ചോദിക്കുന്നത്?
ഇതിന് നമുക്ക് ഫൈനലായിട്ടുള്ള പ്രൈസ് ഒരു 7 ലക്ഷം രൂപക്ക് കൊടുക്കാൻ പറ്റും.
7 ലക്ഷം രൂപക്ക് അല്ലേ?
ആ, ഒരു 6 ലക്ഷം രൂപ ലോണും ചെയ്യാൻ പറ്റും.
യെസ്, അപ്പൊ നമുക്കൊരു 19.
ഇത് ഓണായിട്ടുള്ള ഓഫറാണ്.
ആ
ഇതിന് 7.75 നമ്മൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്.
യെസ്, മുന്നത്തെ വീഡിയോ നിങ്ങളൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പൊ നമുക്ക് സ്പെഷ്യൽ ഓഫറാണ്. അതേപോലെ തന്നെ നമുക്ക് ചെറിയ നല്ല ട്രാക്കുള്ളവർക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് കൊണ്ടുപോവുകയും ചെയ്യാം.
ഓക്കെ,
യെസ്, അപ്പൊ നമുക്കിന്ന് മാനുസ് കാറിലേനു. അപ്പൊ നമുക്ക് മാക്സിമം കളക്ഷൻസ് ഉണ്ട്. ഇനി ഇത് കൂടാതെ ഏത് വാഹനങ്ങൾ വേണമെങ്കിലും നമുക്ക് മാനുക്കെ നമുക്ക് കോൺടാക്ട് ചെയ്യാം. സോ നമുക്ക് 10-25 വർഷമായിട്ട് നമുക്ക് ട്രസ്റ്റഡ് ആയിട്ട് ഈ ഒരു മേഖലയിൽ വള്ളംപുറത്ത് നിലനിൽക്കും നമ്മൾ മാനുസ് car വേൾഡ്.
ഇത് ഞങ്ങളെ ഷോറൂം ഫുള്ളായത് കാരണം ഇത്ര വാഹനങ്ങൾ, കുറെ വാഹനങ്ങൾ പുറത്തുണ്ട്. അതിന്റെ ഡീറ്റെയിൽ ഒക്കെ അടുത്ത വീഡിയോയിലായിട്ട് വരും.
നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. യെസ്, അപ്പോൾ മാനുസ് car വേൾഡ് മാനുക്കാൻ നമുക്ക് ഇൻസ്റ്റന്റ് പേജ് അതുപോലെ ചാനൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ വള്ളോമ്പുറത്ത്, അതായത് നമ്മൾ കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് ഏകദേശം ഒരു 20 കിലോമീറ്റർ, 12 കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് 12 കിലോമീറ്റർ, മഞ്ചേരിയിൽ നിന്ന് 12 കിലോമീറ്റർ.
അതെ, അല്ല, 12 കിലോമീറ്റർ.
ഈ ഒരു മൂന്ന് ടൗണിന്റെ ഒരു ജംഗ്ഷനാണ് നമ്മളെ ഈ ഒരു മാനുസ് car വേൾഡ്.
അത് ഞങ്ങളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളുടെ വെബ്സൈറ്റ് www.manuscarworld.com എന്ന ഞങ്ങളെ വെബ്സൈറ്റിൽ ലഭ്യമാണ്.
ഇനി യെസ്, അപ്പൊ അതാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇടയിൽ മാനുക്ക് നമ്മളെ പേജിലൊക്കെ അപ്ഡേറ്റ് ചെയ്യും. ശരി, ഓണത്തിന് ഇത് കൂടാതെ സ്പെഷ്യൽ ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ഓഫർ മാനുക്കാണ്ട് നമ്മൾ മാനുസ് car വേൾഡിന്റെ പേജിൽ നിങ്ങളോട് അനൗൺസ് ചെയ്യും. സോ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. നല്ല അടിപൊളി ക്യാഷ് ഡിസ്കൗണ്ടിന് പുറമെ നല്ല കിടിലം നിങ്ങൾ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് നല്ല അടിപൊളി ഓഫറുകളാണ് അവിടെ വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. സോ എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. ഇസ്മി റിയാസ് ആൻഡ് മാനുക്ക സൈനിങ് ഓഫ്.